മിനിമം 10ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള വനിതകളിൽ നിന്ന് യൂണിഫോം ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 15/9/2025-ന്റെ ഗസറ്റഡിൽ ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 15/10/2025 കേട്ടോ. അതുകൊണ്ട് ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. 15-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപേക്ഷിക്കുന്ന മെത്തേഡ് പറഞ്ഞുതരാം. ഈ കാണുന്ന കാറ്റഗറി നമ്പർ ഓർത്തിരുന്നേക്കുക, 360/2025. അതിനുശേഷം കേരള PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ PSCൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഇപ്പോൾ ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ പോസ്റ്റിലേക്കുള്ള അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. 27,900 മുതൽ 63,700 വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. സ്റ്റേറ്റ് വൈഡ് ആയിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ മൊത്തം വേക്കൻസി ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും സ്റ്റേറ്റ് വൈഡ് വേക്കൻസി ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. തീർച്ചയായിട്ടും യോഗ്യതയുള്ള താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. Method of appointment direct recruitment ആണ്. സ്റ്റേറ്റ് വൈഡ് ആയിട്ട് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. 18 to 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 2/1/1989-നും 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ നിന്ന് OBCക്ക് 3 വർഷവും SC STക്ക് 5 വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട് എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ 10ാം ക്ലാസ് മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ 150 സെൻറ്റിമീറ്റർ ഉയരം വേണം. മസ്റ്റ് have 150 centimetre height ആണ് പറഞ്ഞിട്ടുള്ളത്. This is also applicable for candidate belong to SC ST. SC STക്കും ഇതേ ഹൈറ്റ് തന്നെയാണ് പറയുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഹൈറ്റിൻ്റെ കാര്യത്തിൽ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ 150 സെൻറ്റിമീറ്റർ ഉള്ള ആർക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. വനിതകൾക്കാണ് പറയുന്നത്, ആർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. അതുപോലെ PSC exam കഴിഞ്ഞാൽ നിങ്ങൾക്ക് 8 ഐറ്റംസ് വരുന്ന PSCൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്. അതിൽ 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്യണം. 100 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, 200 metre ഓട്ടം, അതുപോലെ throwing the cricket ball, shuttle race, skipping. അത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ടൈം, ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ ഡ്യൂറേഷൻ കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും 5 എണ്ണം, മൊത്തം പാസ്സാവണമെന്നില്ല, ഏതെങ്കിലും 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ എന്താകുന്നതായിരിക്കും? ഏതെങ്കിലും 5 എണ്ണമാണ്, 5 എണ്ണം ഏതെങ്കിലും മതി കേട്ടോ. ഏതെങ്കിലും 5 എണ്ണം ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫിസിക്കലി പാസ്സാവുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. അതായത് മൊത്തം പാസ്സാവേണ്ട 5 എണ്ണം, ഏതെങ്കിലും 5 എണ്ണം ക്വാളിഫൈ ചെയ്താൽ മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ മിനിമം 10ാം ക്ലാസ് ആണ് യോഗ്യത പറയുന്നത്. യോഗ്യതയുള്ള എല്ലാവരിലേക്കും പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുപോലുള്ള അപ്ഡേറ്റുകൾ പ്രോപ്പറായിട്ട് ലഭിക്കാനായിട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട. വീഡിയോ ലൈക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലുള്ള നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് ലഭിക്കത്തുള്ളൂ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവാൻ ലൈക്കും കൂടി ചെയ്താൽ പ്രോപ്പറായി ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.